Samsaaram T വിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ Samsaaram T വിയിലേക്ക് വന്നിട്ട് കുറച്ച് നാളുകളായി. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് pork fry ആണ് ചെയ്യാൻ പോണത്. ഞാനിപ്പോൾ ഒരു കിലോ പോർക്ക് ഇറച്ചിയാണ് pork fry വെക്കാൻ പോണത്. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും തിരുമ്പി വെച്ചിട്ട് പത്ത് മിനിറ്റായി വെച്ചിട്ട് ഒരു മൂന്ന് സബോള അരിഞ്ഞത്, ഒരു കഷ്ണം ക്യാ രണ്ട് കഷ്ണം ക്യാരറ്റ്, ഒരു മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഉണ്ട വെളുത്തു വെളുത്തുള്ളി, ചുമന്നുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു അഞ്ച് മുളക്, വറ്റൽമുളക് ഒരു നാലെണ്ണം, കറിവേപ്പില ഒരു അഞ്ച് തണ്ട്, കുത്തുമുളക്, കാശ്മീർ മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരി പെരിഞ്ജീരകം ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം നമുക്കിനി pork fry ഉണ്ടാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഈ പോർക്ക് കുക്കറിലിട്ട് മൂന്ന് നാല് വിസിൽ വരെ അടിക്കണം. കുക്കർ അടുപ്പത്ത് വെച്ച് ഇനി നാല് വിസിൽ വരെ നമ്മൾ കാത്തിരിക്കണം. നാലാമത് വിസിൽ വരുമ്പോൾ ഓഫാക്കി കുറച്ച് വെയിറ്റ് വെയിറ്റ് ചെയ്യണം. ആ ഇനി പോർക്ക് ശരിയായി വരുമ്പോഴേക്കും നമുക്ക് പോർക്കിലേക്കുള്ള ചേരുവകളൊക്കെ ശരിയാക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങ ഇടാം, തേങ്ങ വറക്കാം. സബോള ഇട്ട് ഇനി മാ സബോള ഇടാൻ പോണ്. പച്ചമുളക്, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി. ലേശം കുറച്ച് ഇതിപ്പോൾ നാല് വിസിലായി. തീ നിർ ഗ്യാസ് നിർത്താൻ പോവാണ്.
സവാളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ കുത്തുമുളക് ഇടാം. ഒരു സ്പൂൺ നല്ല മുളക് പൊടി ഇടാം. കാശ്മീരി പൊടി നമുക്ക് ഒന്നര ടീസ്പൂൺ ഇടാം. ഒരു നാല് മറ്റ വറ്റൽമുളകും കറിവേപ്പിലയും. പെരുംജീരകം പൊടി, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്. പോർക്ക് തിളപ്പിച്ച് വെള്ളം ഊറ്റി കളയേണ്ട കാരണം ഇതിൽ നെയ്യ് അധികം വേണ്ടാനും പിന്നെ ഒരു മണം വരും പോർക്ക് തിളച്ച് വരുമ്പോൾ. അപ്പം മണം ഇല്ലാതിരിക്കാനാണ് ആ തിളപ്പിച്ച് ഊറ്റി വെള്ളം കളയണതിൻ്റെ കാരണം. നമ്മൾ നമ്മൾ പോർക്ക് ഇതിലിട്ട് നന്നായിട്ട് വരട്ടി വരട്ടാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് പെരുംജീരകം ചതച്ചതും കുറച്ച് കറിവേ കറിവേപ്പിലും കൂടിയിട്ട് നന്നായിട്ട് കൊണ്ട് മിക്സ് ചെയ്തതിൻ്റെ നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. ഇനി ഈസ്റ്ററൊക്കെയല്ലേ വരുന്നത്, അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.